പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം 17-ന് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ചലച്ചിത്ര നടനും മുൻ എംപിയുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഗുരുവായൂരിലെത്തുന്നതിന് ഇടയിലായിരിക്കും പ്രധാനമന്ത്രി തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിലും ദർശനത്തിനെത്തുകയെന്നാണ് സൂചന. പ്രധാനമന്ത്രിയുടെ ക്ഷേത്ര ദർശനത്തിന് മുന്നോടിയായി ജില്ലാ collector Krishna Teja, police superintendent Navaneeth Sharma, DYSP Saleesh N Shankar, Cochin Devaswom board president doctor N K Sudarshan, deputy secretary M Manoj Kumar, ക്ഷേത്രം മാനേജർ എ പി സുരേഷ് കുമാർ എന്നിവർ തൃപ്രയാറിൽ ഔദ്യോഗിക സന്ദർശനം നടത്തി. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ മുൻനിർത്തിയാണ് ഇവർ ഞായറാഴ്ച തൃപ്രയാറിൽ സന്ദർശനം നടത്തിയത്. മറ്റ് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. തൃപ്രയാറിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. ആദ്യം റോഡ് മാർഗം തൃപ്രയാർ ക്ഷേത്രത്തിലെത്തുമെന്ന വിവരം വന്നെങ്കിലും ഹെലികോപ്റ്ററിൽ വലപ്പാട് അല്ലെങ്കിൽ നാട്ടിക ഹൈസ്കൂൾ ഗ്രൗണ്ടിലായിരിക്കും പ്രധാനമന്ത്രി തൃപ്രയാർ ക്ഷേത്ര ദർശനത്തിനായി എത്തുക എന്നതാണ് ഒടുവിൽ ലഭ്യമായ വിവരം. ബിജെപി ഭാരവാഹികളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃപ്രയാർ സന്ദർശനത്തിന് മുന്നോടിയായി തൃപ്രയാറിലെത്തിയിരുന്നു. ബിജെപി ജില്ലാ president advocate K K Hanish Kumar, secretary N R Roshan, Nattika നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ പി ഹരീഷ് എന്നിവരാണ് തൃപ്രയാറിലെത്തിയിരുന്നു.